मैं बहुत देर से खड़ा हूँ, इसी को लेके चला जाता हूँ, इसी पे बैठ जाता हूँ जाके मैं बाहर। मैं इसे लेके बाहर चला जाता हूँ, इस पर बैठ के मैं फ़ोन चलाता हूँ थोड़ी देर। बीवी पता नहीं कहाँ चली गई है।
ദൈവമേ, ഒരുപാട് നേരമായി ഞാൻ ഈ ഓക്സിജൻ നിർത്തി വെച്ചിട്ട്. സാച്ചുറേഷൻ എത്ര ഉണ്ടെന്ന് നോക്കട്ടെ. കുറവുണ്ടെങ്കിൽ ഓക്സിജൻ വെക്കാം. ഒത്തിരി നേരമായി, നോക്കട്ടെ എത്ര ഉണ്ടെന്ന് നോക്കട്ടെ. അയ്യോ, എൺപത്തൊമ്പതേ ഉള്ളൂ. ഓക്സിജൻ വെക്കാം. എന്നാൽ ഓക്സിജൻ വെച്ചേക്കാം. അയ്യോടി, ഞാൻ ഓക്സിജൻ ഇവിടെ വെച്ചിരുന്നതാണല്ലോ. ഓക്സിജൻ എന്തിയേ? അയ്യോ, ഓക്സിജൻ കാണുന്നില്ലല്ലോ. അയ്യോ, കോൺസെൻട്രേറ്റ് ആരെടുത്തോണ്ട് പോയി? അയ്യോ, ഇതെല്ലാം ഊരി വെച്ചിട്ട് ആരാ എടുത്തോണ്ട് പോയത് ഇത്? അയ്യോ, ഇത് ഇത്ര നേരമായി, ഇതെന്ത് ചെയ്ത് ആരാ എടുത്തോണ്ട് പോയത്? ഇതെന്തൊരു കഷ്ടമാടാ. ഇവിടെ കാണുന്നില്ലല്ലോ. ഇത് ആരെടുത്തോണ്ട് പോയത്? കാണുന്നില്ലല്ലോ ഇവിടെ. അയ്യോ, അവൻ ഇതിൻ്റെ പുറത്തിരിക്കുവാണോ? എൻ്റെ ദൈവമേ, എന്തൊരു കഷ്ടമാടാ. കസേരയാണെന്നും പറഞ്ഞ് അവൻ എടുത്തോണ്ട് പോയതാ. എന്തൊരു കഷ്ടമാടാ. അവനറിയത്തില്ല ഇത് കസേരയാണോ ഇതെന്തുവാണെന്ന്. പൊട്ടനെ ഡാ, ഇന്നോട്ട് എടുത്തോണ്ട് വന്ന് എന്തുവാടാ ഈ കാണിക്കുന്നത്? എടാ, ഇത് ഓ സിലിണ്ടർ, എടാ ഇത് കോൺസെൻട്രേറ്റ്, എടാ ഇത് സ്റ്റൂളല്ലേടാ, ഇവിടെ കൊണ്ടുപോടാ. എന്തുവാടാ ഈ കാണിക്കുന്നത്? നിന്റെ തലമണ്ടയിൽ എന്തുവാടാ ഇത്? നിനക്ക് വിവരവും ബോധമൊന്നും ഇല്ലയോടാ? ഏ, നീ എന്തിനാടാ ഇങ്ങനെ വരുന്ന ജോലിക്കാണെന്ന് പറഞ്ഞ് നിന്റെ വീട്ടിലെങ്ങാനും പോയിരിയടാ. അവൻ കോൺസെൻട്രേറ്റ് എടുത്തോണ്ട് പോയി സ്റ്റൂളാന്നും പറഞ്ഞ് ഇരിക്കുന്നു വിവരം കെട്ടവന്. പേഷ്യൻറ്റിൻ്റെ ഓക്സിജനാടാ ഇത്, ഓക്സിജനാടാ ഇതിനകത്തല്ലേ, സ്റ്റൂളല്ലേടാ. വിവരം കെട്ടവനെ, എന്തുവാടാ ഈ കാണിക്കുന്നത് നീയെ? നിനക്ക് പണിയും ചെയ്യാനറിയത്തില്ല, നീ വീട്ടിൽ പോടാ.